സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാട്ടോ കുതിച്ചു വരുന്നത്. ഇപ്പോൾ വീണ്ടും ഇത് ഈ സ്വർണ്ണവില ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ രാവിലെ, ഇത് 3500 US ഡോളറും 3600-ഉം ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നത്തേക്കൊക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ $4000 വരെ ആയേക്കും. കേരളത്തിൽ 80,000 85,000 ഒക്കെ കിടക്കാൻ സാധ്യതയുണ്ട്. അമ്മാതിരി സാധ്യതകളുണ്ട്. ഇത് ഇന്ത്യറേലിന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണം എന്തെങ്കിലും ആവട്ടെ, യുദ്ധം ഇല്ലാതെ, I mean മേഖല മൊത്തം ഗാസയിലടക്കം മൊത്തം എല്ലായിടത്തും സമാധാനം പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്നാണ് ഇന്ത്യറേലിന് പറയാനുള്ളത്. അല്ലെങ്കിൽ ഒരുപാട് നിരപരാധികൾ അല്ലെങ്കിൽ പല ആളുകൾക്കും ഉറ്റവർ, പ്രിയപ്പെട്ട സഹോദരൻ, മാതാക്കൾ, പിതാക്കൾ ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുക. ഓക്കെ, സഹോദരൻ സഹോദരിമാർ, ഇത് അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ ഈ ചാനലിൽ ഇത്രയും വർഷം വീഡിയോ ഗോൾഡിൻ്റെ ചെയ്യുന്നതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഉയരും, ഭയങ്കരമായ രീതിയിൽ ഉയരാനുള്ള സാധ്യതയാണുള്ളത്. ഇതിപ്പോൾ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പിന്നെ തിങ്കളാഴ്ച അങ്ങോട്ടൊക്കെ ഫെഡറലിൻ്റെ മീറ്റിങ്ങൊക്കെ ഉണ്ട്. അതൊന്നും ഒരു ഒന്നുമല്ല. എന്താ അത്, അതിനൊക്കെ എന്താ ഉള്ളത്, ഒരു പ്രസക്തിയില്ല. അത് നോക്കിഷായാലും ഡൊവിഷായാലും ഒക്കെ. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന് ഇത് അത്രയും ഈ മേഖല ഇത് അത്രയും ചെറിയൊരു കാര്യമല്ല. ഗോൾഡ് പിന്നെ എന്തേ ഇത്രയും നേരം അത്രേ ആയിട്ടുള്ളൂ എന്ന് ഇന്ത്യയിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അല്ലാതെ എല്ലാം വലിയ രീതിയിൽ ഉയരും, വലിയ പ്രശ്നത്തേക്കാണ്, വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച ശേഷം ഇപ്പോൾ ഇറാൻ ഡ്രോൺ അറ്റാക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇറാൻ്റെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇസ്രായേൽ അറ്റാക്ക് ഇറാനിൽ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ വളരെ ടോപ്പായിട്ടുള്ള ഇറാൻ്റെ ആളുകളൊക്കെയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്, അത് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും മിലിറ്ററി ചീഫും ഒക്കെ. അപ്പോൾ ഇനി ഇതിലെന്തൊക്കെ സംഭവിക്കുമെന്നും അമേരിക്ക എന്ത് നിലപാടെടുക്കും എന്നുള്ളതും ഒക്കെ വളരെ നിർണായകമാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ. സ്വർണ്ണവിലനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വർണ്ണവില 72,800, അതിനോട് ഇന്ന് രാവിലെ 72,800-നോട് 1560 കൂടി. നാളെ എന്താണ് ഒരു 240 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. 240-നൊന്നൊരു വില അല്ല കേട്ടോ. 240-ന് എത്രയോ ഇനി പുലർച്ചെ ഇപ്പോൾ ഇനി ഉയരുന്നത് കാര്യമാക്കണ്ട. ഈ പ്രശ്നം തുടരുകയാണെങ്കിൽ മണ്ടയൊക്കെ ഭയങ്കരമായ രീതിയിലേക്ക് ഉയരുക. അപ്പോൾ ഉയർന്നിപ്പോൾ അങ്ങനെ ഉയർന്നു പോകുന്ന അവസ്ഥ വരിക. ഓക്കെ.